ഒന്നേ മല ചവിട്ടാവൂ. ഒരു വർഷത്തില് ഒരു തവണയേ മല ചവിട്ടാവൂ. ഇത് പോകേണ്ട രീതി പറയണ എങ്ങനെയാ? 41 ദിവസത്തെ വ്രതം ഉണ്ടാവണം. വ്രതം എടുക്കേണ്ട രീതി എങ്ങനെയാ പറയണേ? അതിരാവിലെ 5:30-ക്ക് ഉദയത്തിന് മുമ്പേ എഴുന്നേക്കണം, തണുത്ത വെള്ളത്തിൽ കുളിക്കണം, ഉച്ചത്തിൽ ശരണം വിളിക്കണം, വിവാഹത്തിൽ പങ്കെടുക്കരുത്, മരണത്തിൽ പങ്കെടുക്കരുത്, ജനനത്തിൽ പങ്കെടുക്കരുത്, ഇഷ്ടവസ്ത്രം ഉപേക്ഷിക്കണം, ഇഷ്ടഭക്ഷണം ഉപേക്ഷിക്കണം, പാദരക്ഷകൾ ധരിക്കാൻ പാടില്ല, ബന്ധുജനങ്ങളുമായിട്ടുള്ള ബന്ധുത്വങ്ങളൊന്നും പാടില്ല, മുദ്ര ധരിച്ചാൽ സ്വാമിയായി, ജാതിയില്ല, മതമില്ല, ലിംഗഭേദാദി വ്യവസ്ഥകളൊന്നുമില്ല, സ്വാമിയാണ്. അങ്ങനെ 41 ദിവസത്തെ വ്രതം ഉണ്ടാവണം. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ത്യാഗം സഹിക്കണ കാലഘട്ടം 41 ദിവസം. വേണ്ടപ്പെട്ടതിനെയെല്ലാം ത്യജിച്ച് വേണം 41 ദിവസത്തെ വ്രതം എടുക്കാൻ പറയുന്നത്. ഇതിന്റെ കാരണം പറയണത്, ഒരു വർഷാന്തര കാലഘട്ടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ദുശീലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ ഈ 41 ദിവസം കൊണ്ട് അതിനെ നിശേഷം ഇല്ലാതാക്കാൻ സാധിക്കും. 41 ദിവസം ഒന്നിനെ നമ്മൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്താൽ അത് നമ്മുടെ ഒരു ശീലമായിട്ട് മാറും. ഒന്നിനെ അൺഫോളോ ചെയ്താൽ ശീലമല്ലാത്തൊരവസ്ഥയിലോട്ടാകും എന്ന് പറയാം. അപ്പം ഇങ്ങനെ 41 ദിവസം വ്രതമെടുത്ത് സ്വാമി അയ്യപ്പൻ മഹർഷി വധത്തിനായിക്കൊണ്ട് എങ്ങനെ കാട്ടിലേക്ക് പോയോ അതുപോലെ നമ്മളും പോകണം. കഥകളൊക്കെ കേട്ടിട്ടുണ്ടാവൂലേ? അയ്യപ്പൻ എന്തിനാ അവതാരം എടുത്തേ? സ്വാമി എത്ര കൊല്ലമായി മലയോട്ടാൻ തുടങ്ങിയിട്ട്? എത്ര പ്രാവശ്യം പോയി? 4 തവണ പോയി. അപ്പൊ ആരും പറഞ്ഞു തന്നിട്ടില്ല. മഹർഷി എന്ന് പറയുന്ന അസുര സ്ത്രീയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് സ്വാമി അവതാരമെടുക്കുന്നത്, അയ്യപ്പൻ അവതാരം എടുക്കുന്നത്. ശിവനും വിഷ്ണുവും ചേർന്ന് സംയോജിച്ച് അതിൽ നിന്നുണ്ടായ പുത്രനാണ് ഹരിഹരപുത്രൻ എന്നാ പറയാ. അപ്പൊ ഇവിടെ നമ്മളും പോകുന്നത് മഹർഷിയെ ഇല്ലാതാക്കാനാണ് പറയാ. മഹർഷി എന്ന് പറയുന്ന അവനവന്റെ ചിന്തയാണ്. ഇപ്പത്തെ മഹർഷി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ചിന്തകളാണ്. നിങ്ങളെ ബാധിക്കണ കാര്യമേ അല്ല കേട്ടോ. നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ചിന്തകളാണ് എന്നാ പറയാ. അപ്പം ഭഗവാൻ മലയ്ക്ക് പോയ അല്ലെങ്കിൽ കാനനത്തിലേക്ക് പോയ ശൈലി പറയണത് രണ്ടറകളുള്ള തുണിസഞ്ചിയില് മുൻകെട്ടിൽ ദേവപൂജയ്ക്കുള്ള വസ്തുക്കളല്ല നമ്മൾ നിറച്ചതെല്ലാം അങ്ങനെ തന്നെയാണ്. ഓരോന്നിനും ശാസ്ത്രമുണ്ട്. നമ്മളെ മുൻകെട്ടിലേക്ക് നിറച്ചു വെച്ചിരിക്കുന്ന ഓരോ വസ്തുവകൾക്കും ശാസ്ത്രം പറയണ്ട. ആദ്യം നെയ്മുദ്രയും കാണിപ്പൊന്നുവാ. നെയ്മുദ്രയ്ക്ക് സങ്കല്പം നെയ്യിനെ ജീവനായിക്കൊണ്ടും മുദ്രയെ നാളികേരത്തിനെ ശരീരമായിക്കൊണ്ടുമാണ്. അപ്പം ശരീരമാകുന്ന നാളികേരത്തിലേക്ക് ജീവനാകുന്ന നെയ്യ് ശരണം വിളിയോടുകൂടി നിറയ്ക്കണം, നിശ്വാസം വിളിച്ച് നിറയ്ക്കണം എന്നാ പറയുന്നത്. എന്നിട്ട് അഹങ്കാരത്തിന്റെ കൊടുമുടിയാകുന്ന ശിരസിലേറ്റണം. എന്തുകൊണ്ടാ ഇരുമുടി തലയെ വെച്ചുകൊണ്ട് പോകാൻ പറയണേ? തോളെ വെച്ചുകൊണ്ട് പോയാ പോരെ. അഹങ്കാരത്തിന്റെ കൊടുമുടിയാകുന്ന ശിരസിലേറ്റണം. അവനവന്റെ ജീവനെ നാളികേരത്തിലേക്ക് നിറച്ച് ഞാൻ, എനിക്ക്, എൻ്റേത് മൂന്ന് ചിന്തകൾ എവിടെ ഉണ്ടാവുന്നു അവൻ അഹങ്കാരത്തിനടിമയാണ്. ആരുടെ ഉള്ളിൽ ഈ മൂന്ന് ചിന്തകൾ, എൻ്റേതെന്നുള്ള അഹമെന്ന ഭാവമുണ്ടാവുന്നവനും ഇതെൻ്റേതാണെന്ന് എനിക്കുണ്ട് എന്നൊരു ചിന്തയുണ്ടാവുന്നതും ഞാനെന്ന ചിന്തയുള്ളവനും ഒക്കെ അഹങ്കാരത്തിനടിമയാണെന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള ആളുടെ ശിരസിലേറ്റി. കാണിപ്പൊന്നെന്ന് പറയുന്ന ഒരു വർഷത്തെ സമ്പാദ്യം എന്നാണ് കേട്ടോ പറയുന്നത്. ഒരു വർഷം, അതായത് മലയ്ക്ക് പോയിട്ട് വന്നാൽ അപ്പോഴേ ഒരു കുടുക്കയോ കാണിക്കയോ വെക്കണമെന്ന് പറയാം. അതിട്ട് നിറച്ച് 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 അതെല്ലാം കൂടെ കൊണ്ടു കൊടുത്തൊരു തരി പൊന്നാക്കി വെറ്റില അടക്കുകയും ചേർത്ത് ദക്ഷിണ കൊടുക്കുന്നത് കാണിപ്പൊന്ന്. അവലും മലരും ഈ മല ദൈവങ്ങൾക്കുള്ളതാണെന്നാണ്. മാളികപ്പുറത്താണ് ചെയ്യുന്നെങ്കിൽ പോലും മല ദൈവങ്ങളെ പൂജിക്കാനായിരുന്നു അവലും മലരും വറപൊടി ചേർത്ത അവലും മലരും കൊണ്ടുപോകുന്നതെന്നൊരു സങ്കല്പം അന്നുണ്ടായിരുന്നു. അപ്പം ഈ തരത്തിലെ കെട്ടുകളൊക്കെ നിറച്ച് നെയ്മുദ്രയൊക്കെ നിറച്ച് ഇരുമുടിയൊക്കെ തലയിലേറ്റി ത്യാഗം സഹിച്ചു പോകുന്നു അല്ലേ? ശരിക്കും ത്യാഗം ഇന്ന് ത്യാഗങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് സംശയ. അന്ന് ത്യാഗം സഹിച്ചാ പോയിരുന്നത്. ഇന്ന് കാരണം കരിമല കയറിയ ഈ പിൻകെട്ടിൽ അരിയിടുന്നത് എന്തിനാ? അതിലും ശാസ്ത്രം പറയുന്നുണ്ട്, പോകുന്ന സ്വാമി തിരിച്ചു വരുമെന്നൊരു ഉറപ്പുമില്ല. വായ്ക്കരിച്ചി എന്ന സങ്കല്പത്തിലാണ് 3 പിടി അരിയിട്ട് വിടുക എന്ന്. അതായത് ബന്ധുജനങ്ങള് പണ്ട് കാലത്ത് അരിയിടുമ്പോൾ മുത്തശ്ശിമാരൊക്കെ നിന്നങ്ങ് കരയും ഭയങ്കരമായിട്ട്. കാരണം അന്ന് അവർക്കതിന്റെ കാര്യങ്ങൾ അറിയാമായിരുന്നു. ഇന്ന് നമ്മളിലേക്ക് അത്രയും ബോധം വരണില്ല എന്നുള്ളതാ കാര്യം. എന്തിനാ അരിയിടുന്നതൊരു ബോധം അവരിലുണ്ട്. അപ്പോൾ വായ്ക്കരിശി എന്ന രീതിയിൽ ആ 3 പിടി അരിയാണ്. പണ്ടൊരു പേടി ഉണ്ടായിരുന്നു, വ്രതം തെറ്റിയാ പുലി പിടിക്കും. അതൊരു അച്ചിട്ടായിരുന്നു. വ്രതം തെറ്റി അവിടെ പുലി പിടിക്കുന്നൊരു പേടിയാ. കാരണം പണ്ട് വീട്ടിലൊക്കെ വെച്ചാൽ കെട്ട് നിറയ്ക്കണം. അന്നേരപ്പോഴേ കെട്ട് നിറച്ച് പുറത്തോട്ട് ഇറങ്ങുമ്പോഴേ ഫോട്ടോയും തിരിച്ചു വെച്ചൊരു നിലവിളക്കിലെ ഒറ്റ തിരിയും കൂടെ കൊണ്ടിടും. പോയിട്ട് തിരിച്ചു വിടുമ്പോഴേ തിരി അവിടെ അണയാതെ ഉണ്ടാവണമെന്ന് വിശ്വാസമാണ്. അണഞ്ഞു കഴിഞ്ഞാൽ സ്വാമിക്ക് എന്തോ പറ്റിയെന്നുള്ളതായിരുന്നു. അന്നത് സത്യവുമായിരുന്നു. ഇന്ന് പുലിക്ക് പേടിയാ നമ്മളെ, കാരണം അപ്പോഴേ പിടിക്കും, നമ്മൾ പിടിക്കും. അത്രയും സാഹചര്യങ്ങൾ മാറി, തമാശയാണ്, അത്രയും സാഹചര്യങ്ങൾ മാറിപ്പോയി. അപ്പൊ ഇങ്ങനെ ഇരുമുടിയൊക്കെ നിറച്ചുകൊണ്ട് പിൻകെട്ടിലൊക്കെ നിറയ്ക്കുന്നതൊക്കെ നമുക്കുള്ളതാണ് കേട്ടോ പറയുന്നത്. പിൻകെട്ടിൽ എവിടെയായിരിക്കും പിൻകെട്ട് എവിടെ വെച്ച് കഴിക്കാൻ ദൈവം പിടിക്കും. അത് നമുക്കുള്ള പണ്ട് കാലത്ത് അരിയും ഭക്ഷണം വെക്കാനുള്ള സാധനങ്ങളും പാത്രം വരെ വെച്ച് കെട്ടിക്കൊണ്ട് പോകുന്ന ചരിത്രം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് പിൻകെട്ട് എവിടെ അഴിക്കാന്ന് പറയാം. അപ്പൊ ഇങ്ങനെ ത്യാഗങ്ങളൊക്കെ സഹിച്ച് കരിമല താണ്ടി നീലിമല താണ്ടി പമ്പയൊക്കെ കടന്ന് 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 18-ാം പടിക്ക് ചോട്ടി ചെല്ലുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് തത്വമസി. അതാണ് ശരിക്കും ശബരിമല ദർശനത്തിന്റെ ഫലം. തദഹ ത്വം അസി, നീ എന്തിനെ തേടുന്നുവോ അത് നിന്റെ ഉള്ളിലുണ്ടെന്ന് സ്വാമി തന്നെ പറയാം. നീ അയ്യനെ കാണാൻ എന്നെ കാണാൻ നീ ഇങ്ങോട്ട് പോരണ്ട, ഞാൻ നിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ പിന്നെ എന്തിനാ പോണേ, എന്തിനാ ഇത്രയും ത്യാഗം സഹിച്ച് മല പോണേ? അപ്പൊ ആ 18 പടികൾ പറയുന്നൊരു ശാസ്ത്രമുണ്ട്. ആദ്യത്തെ 5 പടികൾ കയറുമ്പോൾ 5 ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടാകണം. കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവിയാകുന്ന 5 ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് ഉണ്ടാകും. 41 ദിവസം കൊണ്ട് നേടിയെടുക്കേണ്ട കാര്യങ്ങളാ. അടുത്ത 8 പടികൾ കഴിയുമ്പോൾ അഷ്ടരാഗങ്ങളെ നിയന്ത്രിക്കണം. കാമവും ക്രോധവും മാത്സര്യവും കുശുമ്പും അസൂയയും ഹിടുമ്പും ഡിമ്പും ഇത്യാദി ചിന്തകളാകുന്ന അഷ്ടരാഗങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടാക്കിയെടുക്കണം. അടുത്ത 3 പടികൾ കയറും. ഈ 5 3 8 5 13 പടി അങ്ങോട്ട് കയറി കഴിയുമ്പോൾ തന്നെ ഉണ്ടാകുന്ന എന്താണെന്നറിയോ? നമ്മളൊന്ന് ഉഷാറാകുമെന്നാ പറയാ. 13 രാഗങ്ങളെ നിയന്ത്രിച്ചാൽ ഉഷാറായി. പിന്നെ കിട്ടുന്നത് ഗുണങ്ങളാ. 3 ഗുണങ്ങൾ, രജോ ഗുണവും തമോ ഗുണവും സദ്ഗുണവും. മനുഷ്യത്വം എന്ന അവസ്ഥയുണ്ട്.
അടുത്ത രണ്ട് പടി കയറി കഴിയുമ്പോൾ ജ്ഞാനവും അജ്ഞാനവും എന്ന ബോധമുണ്ടാവണം. ഈ 18 കാര്യങ്ങൾ ഉണ്ടായാൽ അവിടെ സ്വാമി എഴുതി വെച്ചേക്കുന്നതും പറഞ്ഞു വെച്ചേക്കുന്നതും സത്യമാണ്. ഇതാണ്. അപ്പൊ ശബരിമല ദർശനം കൊണ്ട് ഉണ്ടാവേണ്ട അല്ലെങ്കിൽ കിട്ടുന്ന അനുഗ്രഹം എന്ന് പറഞ്ഞാൽ തൻ്റെ ഉള്ളിലിരിക്കുന്ന മനുഷ്യത്വം എന്ന ദേവനെ തിരിച്ചറിയാനുള്ള കഴിവാണ്. കഷ്ടപ്പെടുന്നവനെ സഹായിക്കാനും പാപങ്ങൾ ചെയ്യാതിരിക്കാനും ദുരിതപ്പെടുന്നവനെ നമ്മൾ വലയ്ക്കാതിരിക്കാനുമുള്ള മാർഗം അല്ലെങ്കിൽ ഒരു വഴിയാണല്ലോ ശബരിമല ദർശനം എന്ന് പറയുന്നത്. നിന്റെ ഉള്ളിലിരിക്കുന്ന എന്നെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അനശ്വരമായത്. നമ്മുടെയൊക്കെ ചിന്തകളിലെ മനുഷ്യത്വമാണ് ഈശ്വരൻ, അല്ലെ? ഈശ്വരനെ ആരും നേരിട്ട് കണ്ടിട്ടില്ല, ഉണ്ടോ? ആരും കണ്ടിട്ടില്ല. നമ്മളുടെ ഉള്ളിലെ മനുഷ്യത്വമാണ് ഈശ്വരൻ എന്ന് പറയുക. അപ്പൊ ആ മനുഷ്യത്തെ ഉണർത്തിയെടുക്കാനായിരിക്കണം ഇത്രയും ത്യാഗം സഹിച്ച് മലചവിട്ടുന്നത്. അപ്പം സമയം കാണാനല്ല പോവുക, തൻ്റെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനെ തിരിച്ചറിയാനാണ് ഓരോ അയ്യപ്പന്മാരും മല ചവിട്ടുന്നു എന്നുള്ള ബോധമുണ്ടാകണം. നിങ്ങൾക്കങ്ങനെ ഇല്ലാന്നല്ല, ഇതാണ് കാര്യമെന്ന് പറഞ്ഞു കൊടുക്കണം. ഗുരുസ്വാമി ചെയ്യേണ്ട കാര്യമാണെന്ന് പറയാം. അതായത് കന്നിക്കെട്ട് നിറയ്ക്കുമ്പോൾ കഥ പറയണ കൂട്ടത്തില് കഥകൾക്കൊപ്പം തന്നെ പറയണം ഇതിൻ്റെ ശാസ്ത്രം എന്താണ്, എന്താണ് ശബരിമല ദർശനം കൊണ്ടുള്ള ഫലം, നിങ്ങൾക്ക് ഉണ്ടാവേണ്ട ഗുണം. ഇപ്പം എല്ലാവരും പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്. എന്തിനാ പോകുന്നത് വെച്ചാൽ അയ്യപ്പനെ കാണാൻ പോവാ. അയ്യപ്പനെങ്ങടും പോവോ? ഇവിടെ ഇല്ലേ അയ്യപ്പൻ? എന്ത് കണ്ണടച്ച് തുറന്നാൽ കണ്ണിനുള്ളിൽ കാണാൻ പറ്റും അയ്യപ്പനെ. പിന്നെ എന്തിനാ ഇത്രയും ത്യാഗം സഹിച്ച് നീ മലയ്ക്ക് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആൻസറാണ് തൻ്റെ ഉള്ളിലിരിക്കുന്ന മനുഷ്യത്തെ തിരിച്ചറിയാനാണ് ഓരോ ഭക്തനും മല ചവിട്ടേണ്ടത്. മൂന്ന് കാര്യങ്ങളാണ്: ഭയം, ഭക്തി, വിശ്വാസം. ഈ മൂന്ന് കാര്യങ്ങൾക്ക് പ്രാധാന്യം എപ്പോഴും ഉണ്ടായിരിക്കണം. പറയാം, ശ്രദ്ധിച്ചാൽ മതി. ആ ഒരാവതും ഇല്ലാത്തവനൊക്കെ ശരണം വിളിച്ചിട്ട് അതുപോലെ മല ചവിട്ടും. ആവതുള്ളവരൊക്കെ പാട്ടും പാടി പമ്മി പമ്മി കയറി പോകും. എന്താ അവിടെ ഭക്തി എന്നുള്ള ബലമുണ്ടെങ്കിൽ ആരോഗ്യം ആവശ്യമില്ല ശരീരത്തിനെന്ന് പറയുന്നു. ഭക്തി എന്നതിൻ്റെ നൈർമല്യം ഇല്ല എന്നുണ്ടെങ്കിൽ എത്ര ആരോഗ്യവാനും ഇഴഞ്ഞേ കയറൂ. ഇതാണ് മലയുടെ ഫലം പറയുന്നത്. ശബരിമലയുടെ പ്രത്യേകത ഏതാ? അപ്പൊ എന്തുകൊണ്ടാ കാട്ടിപ്പോയിരിക്കണേ? ഇവിടെ അങ്ങനെ ഇരുന്നാൽ പോരായിരുന്നോ? അല്ലെ? എന്തുകൊണ്ട് ഇങ്ങനെ ആയില്ല അവിടെ? ഇതൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങൾ. എന്തുകൊണ്ട് ഇങ്ങനെ ആയില്ല? ഇത്രയും സിറ്റികൾ വികസിച്ച് വന്നപ്പോൾ എന്തുകൊണ്ട് അവിടെ വികസിച്ചില്ല? അവിടെ അയ്യൻ ഒരു തീരുമാനമാക്കി വെച്ചിട്ടുണ്ട്, ഇത്രയും സഹിച്ചേ നീ വരാവൂ. അപ്പൊ നിന്റെ ഈ ഒരു കാലഘട്ടം കൊണ്ട് നീ ചെയ്ത പാപങ്ങളൊക്കെയും കഴുകിക്കളഞ്ഞു വരണം. അപ്പൊ ഇത്രയൊക്കെ ത്യാഗം സഹിച്ച് ഈ 18 രാഗങ്ങളെയൊക്കെ നിയന്ത്രിച്ച് മുകളിൽ കയറി ചെന്ന് നാളികേരം ഉടച്ച് സ്വാമിയിലേക്ക് നെയ്യ് അഭിഷേകം ചെയ്യുമ്പോൾ, നെയ്യ് അഭിഷേകം കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? കോൺസെൻട്രേറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടോ? ശ്രദ്ധയോടുകൂടി നെയ്യഭിഷേകം കണ്ടിട്ടുണ്ടോ? അത് അവിടെയാണ് പ്രത്യേകത. എൻ്റെ ശരീരം മുന്നിലിരിക്കുന്നത്. കാരണം എന്നാ പറയുക, അത് കാണണമെന്നാ പറയാ. അത് കൊണ്ടുപോകുന്ന നെയ്യ് ഭഗവാന്റെ ശിരസിലേക്ക് ഒഴിക്കുമ്പോൾ അത് ശരിക്കും ശിരസിൽ നിന്ന്, കിരീടത്തിൽ നിന്ന് നേരെ മുഖത്തിലേക്ക് എത്തും, മുഖത്തിൽ നിന്ന് കഴുത്തിലെത്തും, കഴുത്തിൽ നിന്ന് നെഞ്ചിലെത്തും, നെഞ്ചിൽ നിന്ന് ഉദരത്തിലെത്തും, ഉദരത്തിൽ നിന്ന് പാദത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഈ സഹിച്ചു പോയ ത്യാഗങ്ങളൊക്കെ മനസ്സിൽ കൂടെ ഉണ്ടാവുമെന്ന് പറയാം. ഭക്തി നൈർമല്യമാണെങ്കിൽ രണ്ട് തുള്ളി കണ്ണുനീരെങ്കിലും വരും എന്നുള്ളത്. കാരണം അത്രയും ത്യാഗം സഹിച്ചാൽ കയറി ചെല്ലണേ. ഇത് കാണുന്നതോടുകൂടി പാപമുക്തി അവിടെ ഉണ്ടായി. പിന്നെ ജീവൻ പോയ നാളികേരം, ശിവൻ പോയാൽ ശവമായി എന്നാ പറയാ. അപ്പം ജീവനാകുന്ന നെയ്യ് സ്വാമിയിലേക്ക് ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ നാളികേരം ജഡമായി, അത് നേരെ മഹാ ആഴിയിലേക്ക് ഹോമിക്കും. ഭയങ്കരമായിട്ടുള്ള തത്വങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. മഹാ ആഴിയിലേക്ക് ഹോമിച്ചു കഴിഞ്ഞാൽ പൂർണ്ണ മുക്തിയായി എന്ന് പറയും. തമാശയ്ക്ക് പറയണ്ട, ഒരു വർഷത്തിന് പാപം ചെയ്യാനുള്ള ലൈസൻസ് മേടിക്കാനാ പോണേ. കാരണം ഇതൊക്കെ തീർത്തല്ലോ, തിരിച്ചു വന്ന് ഒന്നേന്ന് തുടങ്ങുക, അടുത്ത കൊല്ലം പിന്നെയും തുടങ്ങുക. അപ്പോൾ തമാശയാണ് എങ്കിലും ശരി, ഇതായിരിക്കണം മലദർശനത്തിന്റെ ഫലവും രീതികളും. അപ്പം ആ മഹാ കാരണം ഇവിടെ വന്നപ്പോൾ കണ്ടേക്കണ പകുതി തിരിച്ചു കൊണ്ടുപോലും നാളികേരത്തിന്റെ പകുതി. അങ്ങനെ ചില ശീലങ്ങളൊക്കെ കാണാറുണ്ട്. നെയ്മുദ്രയുടെ പകുതി ഇങ്ങ് കൊണ്ടുപോലും, ഇവിടെ കൊണ്ടുവന്ന് കൊത്തി അരിഞ്ഞ് നാട്ടുകാർക്കൊക്കെ കൊടുക്കും. എൻ്റെ പാപം നീയും കൂടെ തിന്നടാ, നിനക്ക് ഇത് തിന്നട്ടെ. കാണിക്കണത് മോശാ. മഹാ ആഴിയിൽ ഹോമിക്കേണ്ടത് ആഴിയിൽ ഹോമിച്ച് തന്നെ തീർക്കണം. പണ്ട് മുതലേ ആചാര്യന്മാർ പറഞ്ഞേക്കുന്ന വിധി അതാ. ഇതാ ഈ നെയ്യ്ക്കകത്ത് കുടിച്ച് കുടിച്ച് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് അതിങ്ങ് തിരിച്ചു പകുതി അവിടെ കളയും, പകുതി സ്വാമി പിടിച്ചോ, പകുതി പാപം ഞാൻ അവിടെ തീർത്തു, ബാക്കി ഇങ്ങ് പോരട്ടെ എന്ന് പറയും. ജഡമാണ്, ബോധം ഉണ്ടാവണം. ഓരോ സ്വാമിയും ജഡമാണത്. ചൈതന്യമാകുന്ന നെയ്യ് സ്വാമിയിൽ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ജഡമായി, ശരീരമായി. അത് ജീവനില്ലാത്ത ശരീരം മഹാ ആഴിയിൽ ഹോമിക്കണം. വെറുതെ എന്തിനാണ് അവിടെ ആഴി കൂട്ടിയിട്ടേക്കണേ? ഈ നാളുകാരെന്നാ പിന്നെ ഇവർക്കെടുത്തത് കൈകാര്യം ചെയ്താൽ പോരെ. ഇതിന് ഓരോ ശാസ്ത്രവും രീതികളും അവിടെ പറഞ്ഞിട്ടുണ്ടാ പറയാം. അപ്പൊ ഈ ഒരു ചിന്തയോടുകൂടി വേണം സ്വാമിമാര് മല ചവിട്ടാൻ. അങ്ങനെ പോയെന്ന് കണ്ടു നോക്കിക്കേ, ഒരു തിരക്കും ബാധകമല്ല. അവിടുത്തെ ഒരു തിരക്കും നമുക്ക് ബാധകമല്ല. സുഖമായിട്ട് അയ്യപ്പൻ കൊണ്ടുപോയി ഭക്തി ഉണ്ടാവണം കേട്ടോ ഉള്ളില്. അങ്ങോട്ട് കയറുമ്പോൾ ഈ സ്വാമി എന്താ ഇങ്ങനെ നിൽക്കുന്നത്, അയ്യോ ഞാൻ മടുത്തേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു കാര്യം അവിടെ നടക്കില്ല. സ്വാമി പറയാം, എന്നാ നീ പതുക്കെ വന്നാൽ മതി, അവിടെ നിൽക്കുക, മടുപ്പൊക്കെ മാറിയിട്ട് വന്നാൽ മതി. ഒരേ മനസ്സോടുകൂടി ഒരേ ശരണം വിളിയോടുകൂടി കയറി പോവുക. അപ്പോൾ ഈ ഒരു ചിന്തയോടുകൂടി മല ചവിട്ടിയാൽ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ളത്. അപ്പം ശബരിമലയ്ക്ക് പോകേണ്ട കാരണവും കാര്യവും ഇതാണ്. തന്നിൽ നിൽക്കുന്ന ദുശ്ചിന്തകളെയൊക്കെ ഇല്ലാതെ, മകഷിയാകുന്ന ദുശ്ചിന്തകളെയൊക്കെ ഇല്ലാതാക്കി തൻ്റെ ഉള്ളിലിരിക്കുന്ന ഈശ്വര ചൈതന്യത്തെ തെളിച്ചെടുക്കാനാവണം ഓരോ അയ്യപ്പനും മല ചവിട്ടുന്നത്. ഈ ഒരു ചിന്തയോടുകൂടി മല ചവിട്ടുക, സ്വാമിയെ കണ്ടു തൊഴുക, നെയ്യഭിഷേകം കണ്ടു തൊഴുക, പൂർണ്ണ അനുഗ്രഹവും ലഭിക്കും. കഴിഞ്ഞു.